ഹായ് മച്ചന്മാരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിത് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല കേട്ടോ, നമ്മൾ ചപ്പാത്തിയും കനലിൽ, അതായത് തീക്കനലിൽ നന്നായിട്ട് നമ്മളൊന്ന് എന്താ പറയുക അലുമിനിയം ഫോയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുക്കുന്ന ചിക്കനുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ നൈറ്റ് പരിപാടിയാണ് കേട്ടോ ഇന്നത്തെ. അതായത് പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ട് നമ്മളിത് ഐറ്റം പെട്ടെന്ന് റെഡിയാക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഓടിച്ച് നമ്മൾ ആ ഒരു സജ്ജീകരണം, ഫസ്റ്റത്തെ സജ്ജീകരണം ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ കനൽ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ദേ നല്ലപോലെ കനൽ സെറ്റ് ചെയ്ത് രണ്ടാമത് നമ്മൾ ചപ്പാത്തിയുടെ പരിപാടി ദേ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ദേ ബോൾ പിടിച്ച് വെച്ചിരിക്കുന്നതും ഒരു സൈഡിൽ നിന്ന് ദേ നന്നായിട്ട് സെറ്റ് പരത്തി വെച്ചിരിക്കുന്നതും അങ്ങനെ എല്ലാ പരിപാടിയും കൂടെ ദേ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി നമുക്ക് കോഴിയെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ദേ അതിനെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് നല്ലപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഏകദേശം ദേ ഇതുപോലെയൊക്കെ നന്നായിട്ടൊന്ന് വരഞ്ഞ് ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ മെയിൻ പരിപാടിയാണ് കേട്ടോ ഇത്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് എത്രത്തോളം നമ്മൾ വരഞ്ഞു കൊടുക്കുമോ അത്രത്തോളം അതിനകത്ത് ആ നമ്മളെ ഉപ്പും മുളകൊക്കെ ആ എരിവൊക്കെ നന്നായിട്ട് പിടിക്കും. അങ്ങനത്തെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള മസാല സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മസാല എന്ന് പറയുമ്പോഴത്തേക്കും ദേ നമ്മളെ ചിക്കൻ മസാലപ്പൊടി, അതുപോലെ മുളക് പൊടി, അതുപോലെ തൈര്, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളൊരു ചെറുനാരങ്ങ കൂടെ ചേർത്ത് ദേ ഇതിനെ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർക്കാത്ത നമ്മൾ ഈ തൈരിൻ്റെയും ഈ നമ്മുടെ നാരങ്ങ നീരിൻ്റെ ഇതിലാണ് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ച് ഇനി നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ച് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ചിക്കൻ കുട്ടൻ്റെ ദേഹത്തൊക്കെ നന്നായിട്ട് ഇതിനെ നമ്മുടെ ഈ മസാലക്കൂട്ടൊക്കെ തേച്ച് കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും മിനിമം കുറഞ്ഞത് നിങ്ങളിതിനെ വച്ചിരിക്കണം. അപ്പോൾ അത്രത്തോളം നമ്മളെ ആ ഉപ്പും ഇതൊക്കെ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ മച്ചാൻ ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് തന്നെ സെറ്റ് ചെയ്യുക. അപ്പോൾ ദേ അടിപൊളിയായിട്ട് നമ്മളിതേ മസാലയൊക്കെ തേച്ച് നമ്മളെ കുട്ടനെ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു വാഴയില ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അതായത് ഒന്ന് ചൂട് കാണിച്ച് ഒന്നെടുക്കണം. നമ്മൾ വാഴയിലക്കകത്ത് വെച്ച് പൊതിഞ്ഞാണ് നമ്മളവനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ വാഴയിലക്കകത്ത് വെച്ചതിന് ശേഷം വാഴയില നന്നായിട്ടൊന്ന് നമുക്ക് ഇതിനെ ചുറ്റും ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി നല്ലപോലെ പൊതിഞ്ഞ് ഒന്നെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ മാക്സിമം വലിയ വാഴയില തന്നെ എടുക്കുക. ദേ അതിനുശേഷം നമ്മളിത് ഇതുപോലെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ മച്ചാൻ പറയതേ ആ വാഴയിലയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒരു കുഞ്ഞു കയറിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. അടുത്ത് നമുക്ക് നമ്മളെ അലുമിനിയം ഫോയിൽ ഇത് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ചുറ്റി ആ വാഴയില കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഈ ഫോയിലിനകത്ത് നന്നായിട്ടൊന്ന് ചുറ്റി സെറ്റ് ചെയ്തെടുക്കണം.
ഇത് നമ്മൾ ആവശ്യത്തിന് നന്നായിട്ട് ചുറ്റിയെടുത്ത് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത പരിപാടി നമുക്ക് നേരെ കനലിൽ കൊണ്ട് ഇവനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം മച്ചന്മാരെ, ഇതേ നമ്മളെ കനൽ നല്ല സെറ്റായി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കനലിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ശകലം കനലൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളിത് ഇവനെ വെച്ച് കൊടുക്കേണ്ട പരിപാടിയാണ് കേട്ടോ. ഇവനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇവൻ്റെ പുറത്തെല്ലാം നല്ലപോലെ കനലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ ദേ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കനലെല്ലാം നമുക്കിതിൻ്റെ പുറത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. സൈഡെല്ലാം നല്ല ഒതുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 1.5 മുതൽ ഒരു 2 മണിക്കൂർ വരെ നമ്മൾ കനൽ കൂടുന്നതിനനുസരിച്ചായിരിക്കും നമുക്കിതിൻ്റെ ആ വേവ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കനൽ ഒത്തിരി നമ്മൾ ഒരുപാട് നന്നായിട്ടൊക്കെ തീയെ കിട്ടി കഴിഞ്ഞാൽ ഇവൻ ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ദേ നമ്മൾ കനലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ കനലൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഈ തീ ഇങ്ങനെ നല്ല എത്രത്തോളം കനലിനെ സ്ട്രോങ് ആക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലപോലെ ദേ ഈ ഒരു പരുവത്തിൽ നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ഐറ്റം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ഇനി നമുക്ക് കുറച്ചുകൂടെ പരിപാടിയുണ്ട്. അങ്ങനെ ദേ ഞാൻ ആ സൈഡിൽ നിന്നുകൊണ്ട് തന്നെ നല്ല ചൂട് കേട്ടോ. നമ്മളാ ചൂടാണെങ്കിലും അതൊരു എന്താ പറയുക നല്ലൊരു ഇൻട്രസ്റ്റുള്ള ജോലിയായിരുന്നു കേട്ടോ. നമുക്ക് അതിൻ്റെ ഒരു ആകാംക്ഷയാണ് കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങളൊക്കെ എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ നിന്ന് ഇങ്ങനെ പുകയൊക്കെ കൊണ്ട് അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് നമ്മളെ കുഞ്ഞുമക്കളും അമ്മയും ഭാര്യയും എല്ലാവരുമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തെടുത്തപ്പോൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ നമ്മളെ കനലൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതേ തക്കാളി കറിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി ഇതേ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല കേട്ടോ. അപ്പോൾ നമ്മളെ മറ്റേ അടുപ്പിൽ, നമ്മളെ വിറകടുപ്പിൽ ഇതേ നമ്മളെ ചപ്പാത്തി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ചപ്പാത്തി നല്ലപോലെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് നമ്മൾ എല്ലാ പരിപാടിയും ഒരുമിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പരിപാടിയും ഏകദേശം ദേ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് അയക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവനെ അരച്ച് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി നന്നായിട്ട് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് റെഡിയായി, ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടിയിൽ നന്നായിട്ടൊന്ന് കടുതളിക്കുക. അതായത് നമ്മളെ മുളക് കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലപോലെ നമ്മളിത് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയെ നമ്മളിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ ദേ ആ ഒരു ഐറ്റം അവിടെ റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് റെഡി ഒന്ന് സെറ്റ് ചെയ്തൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും പച്ചമര ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തോണം. ദേ നമ്മുടെ ആ ഒരു പരിപാടി അവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മളെ 3 പരിപാടിയും ഏകദേശം ദേ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്, നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, നമ്മളെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളെ കനലിൽ ഏകദേശം കനലെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് കെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ആ തീയെല്ലാം ഒന്ന് പുറമേ ഉള്ളതെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവനെ ഒന്ന് കോരി ഇനി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ദേ കുറച്ച് സമയം കഴിഞ്ഞ ശേഷം കേട്ടോ നമ്മളിതേ മറ്റൊരു വാഴയിലയിൽ അവനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മച്ചന്മാരെ, ഇനി നമ്മളെ മെയിൻ പരിപാടി അതിൻ്റെ പേപ്പർ ഒന്നെടുത്ത് അലുമിനിയം ഫോയിലൊക്കെ ഒന്ന് ഇളക്കി മാറ്റി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ പുറത്തുള്ള പൊടികളെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മളത് സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ അതേ നമ്മളതിനകത്ത് ഇങ്ങനെ ഓരോ നമ്മൾ ഭാഗം ചുറ്റി ഇങ്ങനെ അഴിച്ചു വരുന്തോറും അകത്ത് നല്ല നല്ല ജ്യൂസി ആയിട്ടുള്ള അതിൻ്റെ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മച്ചാന്മാരെ, നമ്മളെല്ലാം ദേ ഒരു സൈഡിൽ നിന്നായിട്ട് ഇങ്ങനെ ഇളക്കി മാറ്റി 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 അവസാനം നമ്മളെ വാഴയിലയുടെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ വാഴയില അതേ നല്ല പോലെ ദേ ഈ ഒരു കളറാകണം കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന്, എന്തുമാത്രം അത് വെന്തിട്ടുണ്ടെന്നറിയാൻ കറക്റ്റായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ചിലർക്ക് വിചാരിക്കും അത് എന്താ പറയുക കരിഞ്ഞു പോയിട്ടുണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ വാഴയില മാത്രം അങ്ങനെ ഒരു പുറമെ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ഐറ്റം വെന്തതിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൊടാൻ പറ്റത്തില്ല, കാര്യം അലുമിനിയം ഫോയിലെല്ലാം നല്ല പോലെ ചൂടായിരുന്നു കേട്ടോ. എങ്കിലും എന്ത് ചെയ്യും, നമ്മൾ അലുമിനിയം ഫോയിൽ മാറ്റി ഇതേ വാഴയിലൊക്കെ മാറ്റി ഇതേ നമ്മൾ ഐറ്റം നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് കാര്യം ആ ലെഗ് പീസിൻ്റെയൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ എല്ലിൽ നിന്ന് വരെ അതിൻ്റെ മാംസം ഇങ്ങനെ പിടുത്തം വിട്ട് വെച്ച് നിൽക്കുന്ന ഒരിതാണ് കേട്ടോ. പക്ഷെ നമുക്കത് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട്, അതായത് ക്ലിയറായിട്ട് നമുക്കത് ഇറച്ചി എടുക്കാൻ എന്ന് വെച്ചാൽ നല്ല ചൂടായെന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ലപോലെ വെന്തിട്ടുണ്ട്. അടിപൊളി അടിപൊളി മച്ചാൻ വരെ, അങ്ങനെ സൂപ്പറായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം നല്ല സക്സസ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ അതിനെ ആ ഒരു നമുക്ക് ആ ലെഗ് പീസ് കൂടെ ഞാനൊന്ന് ഇളക്കി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നല്ല ചൂട് കേട്ടോ, നല്ല ചൂട്. ഇത്ര നേരം കനലിൽ കിടന്നുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതേ ഇനി അതിൻ്റെ ആ ഒരു ലെഗ് പീസ്, അത് നല്ല ചൂട് എങ്കിലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും നല്ലതുപോലെ പിടുത്തം വിട്ട്, അതായത് വെന്ത് അത്രയ്ക്ക് നല്ല വെന്ത് ക്ലിയർ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളെ ആ ഒരു പരിപാടിയെല്ലാം സക്സസ് ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കഴിക്കുന്ന പരിപാടിയാണ്, ഞാനൊന്ന് കഴിച്ച് കാണിക്കാം.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ച വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ മറക്കരുത്. Okay, bye.
അങ്ങനെ ദേ നമ്മുടെ വീഡിയോ എല്ലാം നമ്മളിതേ വൈൻഡപ്പ് ചെയ്തു. നമ്മൾ ലാസ്റ്റ് എല്ലാം പറഞ്ഞു വച്ചു. ഇനി ദേ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് ആഹാരം കഴിക്കുന്ന ഒരിതാണ് കേട്ടോ. അതായത് ഇതേ ആ ചിക്കനും നമ്മുടെ ചപ്പാത്തിയും അതുപോലെ നമ്മുടെ തക്കാളി കറിയൊക്കെ വെച്ച് നമ്മളെല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് കഴിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ മച്ചാൻ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്.
അപ്പോൾ ഇതുപോലെ വീടുകളിൽ നിങ്ങളും സെറ്റ് ചെയ്ത് കുടുംബമായി എല്ലാവരും ഒരുമിച്ച് കഴിച്ച് അടിപൊളിയായിരിക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് നമുക്ക് തന്നെ സെറ്റ് ചെയ്ത് കഴിക്കാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കുക്ക് ചെയ്ത് അത് ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ആ ഒരു സുഖം അതൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക.